കട്ടപ്പന പവിത്ര ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ പവിത്ര അഗ്രോ വെയർ ഹൗസ് പ്രവർത്തനം ആരംഭിച്ചു. മിതമായ നിരക്കിൽ കർഷകർക്ക് ഏലം, കാപ്പി, കുരുമുളക് എന്നിവ 50,000 കിലോ വരെ സുരക്ഷിതമായി സംരക്ഷിക്കാവുന്ന രീതിയിൽ AC, non AC സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ വിളകളുടെ ഈടിന്മേൽ ലോൺ സൗകര്യവും ലഭ്യമാക്കുകയും ഉൽപ്പന്നങ്ങൾ ഉയർന്ന വിലയ്ക്ക് വിറ്റഴിക്കുന്നതിനും സ്ഥാപനം സഹായിക്കും.
കഴിഞ്ഞ 2 ദശകങ്ങളായി കട്ടപ്പനയിലെ സ്വർണ്ണ വ്യാപാര രംഗത്ത് മാറ്റുതെളിയിച്ച പവിത്ര ഗോൾഡ് മലയോര കർഷക ജനതയുടെ ജീവശ്വാസമായ സുഗന്ധവിളകൾക്ക് സുരക്ഷയുടെ കവചമൊരുക്കുകയാണ്. കുരുമുളക്, കാപ്പി, ഏലം തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ സുരക്ഷിതമായും കേടുകൂടാതെയും സൂക്ഷിക്കുന്നതിന് താപം ക്രമീകരിച്ചതും ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതും നൂതനവുമായ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. പവിത്ര അഗ്രോ വെയർഹൌസ് എന്ന പേരിൽ ആരംഭിച്ച സ്ഥാപനം കർഷകരുടെ പ്രതീക്ഷകൾക്ക് ഉത്തേജനമാകുന്നതിനൊപ്പം മെച്ചപ്പെട്ട സൗകര്യങ്ങളും ഉറപ്പു നൽകും. മിതമായ നിരക്കിൽ കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനും വിളകളുടെ ഈടിന്മേൽ ലോൺ സൗകര്യം ലഭ്യമാക്കി അവ ഉയർന്ന വിലയ്ക്ക് വിറ്റഴിക്കുന്നതിനും സ്ഥാപനം സഹായിക്കും. മലനാടിന്റെ കാർഷിക സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന പുത്തൻ സംരംഭമായ പവിത്ര അഗ്രോ വെയർഹൌസ് എയർ കണ്ടീഷൻഡ് വിഭാഗത്തിന്റെ ഉദ്ഘാടനം UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു.
ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടായി വരുമ്പോഴേക്കും പുതിയ സംരംഭത്തിലേക്കുള്ള മൂലധന നിക്ഷേപം നടത്തുവാനായിട്ട് അവർക്ക് കഴിയുന്നു എന്നുള്ളത് ഒരു വ്യക്തിയെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യം. പലരൊരുമിച്ച് ചേർന്നുള്ള ആ ഒരു പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ജോയിൻറ്റ് വെഞ്ചർ എന്നുള്ള നിലയിൽ ബിസിനസ്സുകൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമ്പോൾ അതെല്ലാം ഒരു നാടിൻ്റെ പുരോഗതിക്ക് അത് കാരണമായി തീരുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലം എന്ന് പറയുന്നത്. അത് ഈ പവിത്ര ഗ്രൂപ്പിൻ്റെ പ്രവർത്തനത്തിലൂടെ നമ്മുടെ നാടിന് അനുഭവേദ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഓരോ പുതിയ സംരംഭങ്ങളും നാട്ടിലുണ്ടാവുമ്പോൾ അതെല്ലാം നാടിൻ്റെ പുരോഗതിയിലേക്കുള്ള ഒരു സംഭാവനയായി അത് മാറുകയാണ്. ഒരു കൃഷി അല്ലെങ്കിൽ കാർഷിക മേഖല നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിനുണ്ടാകേണ്ട അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതിൻ്റെ വെയർ ഹൗസിംഗ് സംവിധാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവ സംഭരിച്ച് വെക്കുന്നതിനുള്ള സൗകര്യമുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. പവിത്ര അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ നോൺ AC വെയർഹൌസിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് നിർവഹിച്ചു. ക്രോപ്പ് ലോൺ വിതരണോദ്ഘാടനം cardamom plantation federation chairman Stini Pothan A ചോളരാജിന് നൽകി നിർവഹിച്ചു. കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയിച്ചൻ കണ്ണമുണ്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. പവിത്ര ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ സാം കുര്യൻ, KC Jose, CEO MM Joseph, executive ഡയറക്ടേഴ്സായ ജോസ് കുര്യാക്കോസ്, G Babu, PJ Joseph, TA Mathew, Jibin Jose, Joseph Johnny തുടങ്ങിയവർ നേതൃത്വം നൽകി.